ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
കടുത്ത വേനലിൽ റോഡിലിറങ്ങുന്നവർക്ക് ആശ്വാസമേകാൻ നഗരസഭ കുടിവെള്ള വിതരണ ബൂത്തുകൾ സ്ഥാപിച്ചു. ഷൊർണൂർ, കുളപ്പുള്ളി ബസ് സ്റ്റാൻഡുകളിലാണ് കുടിവെള്ള വിതരണ ബൂത്തുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. ഒരു രൂപയിട്ടാൽ ഒരു ലിറ്റർ തണുത്ത വെള്ളം ലഭിക്കുന്ന രീതിയിലാണ് ബൂത്തുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. 40 ഡിഗ്രിക്ക് മുകളിൽ ചൂട് കൂടിയ സാഹചര്യത്തിൽ പദ്ധതി യാത്രക്കാർക്ക് ഏറെ ഗുണം ചെയ്യും.
കുളപ്പുള്ളിയിലും ഷൊർണൂർ ടൗണിലും വാട്ടർ എടിഎം പദ്ധതി ഈ വർഷം പൂർത്തിയാക്കി. അതിൻ്റെ പ്രവർത്തനം നമ്മൾ തെരഞ്ഞെടുപ്പ് കാരണം നമുക്കത് മറ്റു രീതിയിൽ ചെയ്യാൻ സാധിക്കില്ല. അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചു. ഒരു രൂപ കോയിൻ ഇട്ടാൽ ഒരു ലിറ്റർ വെള്ളം, 5 രൂപ കോയിൻ ഇട്ടാൽ 5 ലിറ്റർ വെള്ളം, ശുദ്ധീകരിച്ച വെള്ളം, അത് ലഭ്യമാക്കാനായിട്ടുള്ള സൗകര്യങ്ങൾ നമ്മൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഏതാണ്ട് സുമാർ എനിക്ക് തോന്നുന്നത് വാട്ടർ എടിഎമ്മിൻ്റെ പദ്ധതി 10, 12 ലക്ഷം, 11 ലക്ഷത്തിൻ്റെ പ്രവൃത്തിയാണ്.